കാര്യങ്കോട് പുഴയിൽ രാസവസ്തുക്കൾ കലക്കി മീൻപിടുത്തം വ്യാപകമാകുന്നതായി പരാതി. നീരൊഴുക്ക് വളരെ കുറഞ്ഞിരിക്കുന്ന കാര്യങ്കോട് പുഴയിലാണ് ഇതര സംസ്ഥാനത്തു നിന്നും എത്തിയ ഒരു സംഘം രാസവസ്തുക്കൾ ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത്. ഇവർ പിടിക്കുന്ന മീനുകൾ ദിവസേന ചെറുപുഴ, പുളിങ്ങോം ഉൾപ്പെടെയുള്ള ടൗണുകളിലെ റോഡരികുകളിൽ വെച്ചാണ് വിൽപ്പന നടത്തുന്നത്.
കഴിഞ്ഞ ഒരാഴ്ചയായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ഒരു സംഘം രാത്രിയിൽ കാര്യങ്കോട് പുഴയുടെ വിവിധ ഭാഗങ്ങളിലേക്കെത്തി കെമിക്കലുകൾ ഉപയോഗിച്ച് മീൻപിടുത്തം നടത്തുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുഴയുടെ നീരൊഴുക്ക് കുറഞ്ഞിരിക്കുന്നതിനാൽ രാസപദാർത്ഥങ്ങൾ ചേർത്താൽ മീനുകൾ മിനിറ്റുകൾക്കകം ഉപരിതലത്തിലേക്ക് പൊങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെയോടെ ഇവ ശേഖരിച്ച് ചെറുപുഴയിലടക്കം സമീപ ടൗണുകളിലേക്ക് സംഘം മീൻ വിൽപ്പനയ്ക്ക് ഇറങ്ങുന്നത് നാട്ടുകാർ പലതവണ കണ്ടതായും പറയുന്നു. കാസർഗോഡ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കെമിക്കൽ ഉപയോഗിച്ച് മീൻ പിടിച്ചിരുന്ന ഒരു സംഘത്തെ മുൻപ് പിടികൂടുകയും പ്രവർത്തനം തടയുകയും ചെയ്തിരുന്നു. അതേ സംഘമാണ് ചെറുപുഴയിലേക്കും എത്തിയതെന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത്. കഴിഞ്ഞ ദിവസം ചെറുപുഴ ടൗണിൽ വിൽപ്പനയ്ക്കെത്തിയപ്പോൾ ഓട്ടോ ടാക്സി തൊഴിലാളികളും സംഘവും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. കെമിക്കൽ ഉപയോഗിക്കുന്നില്ല, വലയിട്ടാണ് മീൻപിടുത്തമെന്നായിരുന്നു സംഘം ഉന്നയിച്ച വാദം. നിരന്തരമായി രാത്രിയിൽ പുഴയിൽ വെളിച്ചവും അസാധാരണമായ പ്രവർത്തനവും കാണുന്നുണ്ടെന്നും പുഴയുടെ വെള്ളം പോലും കറുത്ത നിറമാകാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
നമ്മളെ നാട്ടിൽ ചെറുപുഴയിൽ പിന്നെ ഇപ്പം അതിഥി തൊഴിലാളികൾ കുറേ ആൾ ഈ അന്യനാട്ടിൽ നിന്ന് വന്നിട്ട് പിന്നെ നമ്മളെ പുഴയിലെ പുഴയിൽ മീനിന് വേണ്ടി മീനെ പിടിക്കാൻ വേണ്ടി എന്തോ കലക്കിയിട്ട് മീൻ പിടിക്കുന്നതെന്നുള്ളൊരു സംഭവം നമ്മ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. കുറേ നാട്ടിൽ നിന്ന് അങ്ങനെ ഇവരെ പിടിച്ചു എന്നെല്ലാം പറയുന്നുണ്ട്. സംശയം തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവർ കൊട്ടക്കണക്കിനാണ് മീനെ പിടിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒരു വലയിട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം പോയിട്ടൊരു വലയിട്ടിട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മീൻ മൂന്നോ മീനെ കിട്ടുന്നതല്ലാണ്ട് അങ്ങനെ ഈ കൊട്ടക്കണക്കിനൊന്നും മീനെ കിട്ടില്ല. ഇവരിപ്പം ഏടയൊക്കെയോ പോയി മീന പിന്നെ എത്രയോ കിൻഡിൽ കണക്കിന് മീനെ വിറ്റതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. സാർമാർ ഇതിൻ്റെ താഴെ പിന്നെ കുളിക്കുന്നവരുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല വെള്ളം തന്നെയല്ലേ, ഇതിൻ്റെ താഴെ കുളിക്കുന്നവരുണ്ട്. എല്ലാം ഇത് നിത്യോപയോഗത്തിന് എടുക്കുന്ന വെള്ളം കൂടിയാണ്. അപ്പോൾ അത് ചെയ്യണ്ടേ? ഇത് വിഷം കലക്കിയ വെള്ളം താഴേക്ക് പോകുമ്പം വലിയ പ്രശ്നങ്ങൾ വരില്ലേ? അതൊന്ന് അധികൃതത അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളിത് വന്ന് നോക്കിയത്.
നാട്ടുകാർ പലതവണ ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചിട്ടും ഇതുവരെ പരിശോധനയോ നിരീക്ഷണമോ നടന്നിട്ടില്ല. അന്യസംസ്ഥാന സംഘങ്ങൾ നടത്തുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള മീൻപിടുത്തം പ്രദേശവാസികളുടെ ആരോഗ്യത്തിനും പുഴയുടെ പരിസ്ഥിതിക്കും ഗൗരവമായ ഭീഷണിയാണെന്നും അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Cherupuzha.